അസ്സലാമലൈക്കും. നമ്മൾ ഇന്ന് ജസ്റ്റ് ഒരു ഒന്ന് വാക്കിന് പോകണ്ട് ഗൈസ്. പ്രത്യേകിച്ച് പണിയില്ലല്ലോ. ഇന്ന് നമ്മൾ രണ്ട് ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ട്, അബ്ദുറഹ്മാൻ, ഇവന്റെ ട്വിൻ ബ്രദർ അബ്ദുള്ള. ഇവർ രണ്ടാളും നമ്മളിങ്ങനെ ഇവർ രണ്ടാളുമായിരിക്കും നമ്മളുടെ Friends. ഇന്ന് നമ്മൾ ഇവർ രണ്ടാളുമായിട്ട് ഇങ്ങനെ പോവാം guys. Okay, come, let's go. Abdullah, you know my old house was that, you know that?
I know.
Yeah, you know guys.
Yeah. Yeah.
അപ്പൊ നമ്മളുടെ ഓൾഡ് ഹൗസ് അതായിരുന്നു ഗൈസ്. നമ്മൾ പിന്നെ മാറി, ഇപ്പൊ കുറച്ച് നേരായി വാക്ക് ചെയ്തിട്ട്. ഇതാണ് എന്റെ ഫ്രണ്ട് മാധവന്റെ വീട്. വാ വാ, കം കം. നാളത്തെ വീഡിയോയിൽ മാധവും ഉണ്ടോ? അബ്ദുള്ള, അബ്ദുള്ള ആൻഡ് അബ്ദുറഹ്മാൻ ടുഡേ. ആ ഗൈസ്, ഇന്ന് നമ്മള് ഇവർക്കൊരു കാര്യം അറിയില്ല guys. Yesterday you know that one guy was like fall down there, right? ആ ഇവർക്കത് അറിയാം ഗൈസ്. അപ്പൊ നമ്മളെങ്ങനെ നമ്മള് എങ്ങനെ ഇച്ചിരി നടക്കുകയാണ് ഗൈസ്. അപ്പൊ വാ. Abdullah and Abdurahman, Abdullah and Abdurahman, Abdullah and Abdurahman, ഇന്ന് നിങ്ങൾക്കൊരു കാര്യം അറിയും. ലൈക്ക് നമ്മളിന്ന് കുറച്ച് കൊറേ നടക്കും, എസ് ദാൻ ഫുള്ള് നടക്കും. ഇന്ന് നമ്മൾ ഹാഫ് എസ് ദാൻ ആയി. ഇനി ഹാഫ് എസ് ദാനും കൂടി കഴിഞ്ഞാ കഴിഞ്ഞു ഗൈസ്. അപ്പൊ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇച്ചിരി കളിക്കുകയൊക്കെ ചെയ്യാൻ, ലൈക്ക് കളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും guys. Okay, Abdullah and Abdurahman, are you tired? ഇവര് ഇവര് ടയേർഡ് അല്ല ഗൈസ്. അപ്പൊ ഇവര് ടയേർഡ് അല്ല. Not tired, okay? Like അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഒന്ന് ഇച്ചിരിയും കൂടി പോയാൽ കഴിഞ്ഞ എസ്ദാൻ. അപ്പൊ ഈ വ്ലോഗും കഴിഞ്ഞു ഗൈസ്. ഇങ്ങനെ നമുക്ക് ഉം അ- ആ- ആ- അന്നത്തെ വീഡിയോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായി, നാട്ടിൽ പോകണം, നാട്ടിൽ പോകുമ്പോൾ അടിച്ചു പൊളിക്കുന്ന വ്ളോഗ്സ് ഒക്കെ വരും. അപ്പൊ നിങ്ങളും ഇങ്ങനെ കാത്തിരുന്ന് കാണണം ഗൈസ്. പേര് എം എച്ച് ഡി റയാൻ എന്നാണ് guys. Okay guys, come guys. അപ്പൊ നമ്മളിങ്ങനെ വാക്കിച്ച് തീരാറായി. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ തീരെ ഇങ്ങനെ പോകാറായി. നമ്മൾ വെസ്റ്റും കൂടി ചേർത്തില്ല, നമ്മൾ വെസ്റ്റും കൂടി ചേർത്തില്ല. നമ്മളെല്ലാരും ഇപ്പൊ ടയേർഡായി. ഒരു ടു അവേഴ്സ് ഒക്കെ ആയി ഗൈസ്. അപ്പൊ ഗൈസ്, നല്ല വൺ അവർ ഒക്കെ ആയി, ടു അവേഴ്സ് ആയി. പിന്നെ ഫൈവ് കിലോമീറ്റർ ഉണ്ട് ഇത് ഈ ഫുൾ. എന്താ ഞങ്ങൾ ഫോർ കിലോമീറ്റർ വാക്ക് ചെയ്തു ഗൈസ്. അപ്പൊ നമ്മള് വാ, അപ്പൊ നമ്മളിങ്ങനെ നടന്നു നടക്കാൻ പോകുന്നത് ഗൈസ്.
Abdul Abdul Abdullah, that was Zidun's house, right?
Yeah.
He went India.
Yeah.
So sad, right?
Yeah.
Oh yeah, guys. എൻ്റെ ഫ്രണ്ട് സിധുല്ലേ, അവൻ ഇങ്ങനെ ഇന്ത്യയിൽ പോയി ഗൈസ്.
Not
അവന്റെ വീടാണത്. കണ്ടോ, അവിടെ ഒരു വീടില്ലേ, അതാണ് അവന്റെ വീട്.
no.
പിന്നെ ഗൈസ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി ആയി ഗൈസ്, എത്തും. പഴയ വീട് ഞങ്ങള് കാണിച്ചു തരട്ടെ ഗൈസ്. എനിക്ക് ഇവിടെ ഞാൻ മൂന്ന് ഇവിടെ ഞാൻ മൂന്ന് വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഒരെണ്ണം building eight, flat number eight, ഒരെ പിന്നെ ആർ ഫോർ എ, പിന്നെ building അത് ഞാൻ മറന്നുപോയി, കൊറേ ഉണ്ടായി.
R eight.
ബിൽഡിംഗ് എയ്റ്റ് ആണ്. ഫ്ലാറ്റ് നമ്പർ ഞാൻ മറന്നു. Flat number I think it was seven. I don't know it is seven. Okay guys, come, നമുക്ക് കാണിക്കാം. വാ.
Our friends is there more. They are coming there.
Yeah, they're coming. Uh, more friends are there, but they have to come, right?
Mm. Ibrahim, Ibrahim house is there.
Okay, guys. Yeah, guys. Um, guys, there we we are gonna reach to our my older house.
Here is Ibrahim.
അപ്പൊ ഗൈസ് നമ്മളിപ്പ പെട്ടെന്ന് എത്തും ഗൈസ്.
Here is my friend Ibrahim. Here is my friend Ibrahim.
ഓ, ഇവിടെ ഇവൻ പറയണ ഇവന്റെ ഇവന്റെ ഫ്രണ്ട് ഇബ്രാഹിം ഇവിടെ ഉണ്ടെന്ന്.
അത് പോയി
പിന്നെ ഒരു ആദം അവിടെ ഉണ്ട്. അവൻ അവൻ പോയി ഗൈസ്.
പോയി ഈസ ഈസ
അപ്പൊ ഈ ഇവൻ ഏതൊക്കെയോ കൊച്ചിനെ പറയണ്ട, എനിക്കത് അറിയില്ല ഗൈസ്. അപ്പൊ നമ്മള് എത്രയായി നമ്മളുടെ യാ ഇവന്റെ ഫ്രണ്ട് തൻവീനുണ്ട് ഇവിടെ, ഇവന്റെ കസിനാണ്.
പിന്നെ എൻ്റെ എൻ്റെ ഫ്രണ്ട് തൻവീന് ഈ ഉണ്ട്.
പിന്നെ പിന്നെ നമ്മള് ഇപ്പൊ എത്രയായി നമ്മള് എന്റെ പഴയ പഴയ വീട് ഗൈസ്, മൂന്നാമത്തെ ലൈക്ക് ഫസ്റ്റ് വീട് ഗൈസ്. ഇതാ ഗൈസ്. ആ ഗൈസ്, നമ്മളിപ്പ ഇപ്പൊ തന്നെ എത്തും. അബ്ദുള്ള, who's Isa? Who's Isa?
My friend.
Your friend. Oh. Okay guys, um, sorry guys, ഞാൻ വലിച്ചു പോയി ഇച്ചിരി. ഇവിടെ കം ഗൈസ്, നമുക്ക് ഇപ്പൊ എത്തും. പിന്നെ ഇച്ചിരി കൊറേ ആയി ഗൈസ്. ഗൈസ് ഇവന് ഇങ്ങനെ മലയാളം ഇച്ചിരി അറിയാം ഗൈസ്, ഇവൻ തമിഴറിയും. അപ്പൊ ഗൈസ് ഇവൻ നല്ല ക്യൂട്ടല്ലേ, നോക്കണം ഗൈസ്. ഇവൻ എന്റെ ബെസ്റ്റ്, ഇവനായിരുന്നു എന്റെ ഫസ്റ്റ് ഫ്രണ്ട് ഗൈസ്. ഇപ്പൊ എത്തും ഗൈസ് നമ്മള്. അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ വാ നമുക്ക് പോവാം.
ആ തിരികെ ഞാൻ വ- ആ ഗൈസ്, നമ്മൾ ഒരു പാട്ട് മറന്നുപോയി. നമ്മൾ നാട്ടിൽ പോകുമ്പോ പറ്റണ പാട്ടാണ് ഗൈസ് ഇത്. തിരികെ ഞാൻ വരും എന്ന് വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ട്. ബിൽഡിംഗ് എനിക്ക് എത്തിന്ന് തോന്നുന്നു. എത്തി ഗൈസ്. ഇപ്പൊ തന്നെ നമ്മുടെ വി- പഴയ വീടെത്തും കണ്ടോ? അപ്പൊ ഗൈസ്, ഇവിടെ ഇത്തിരി എന്തൊക്കെയോ കൊത്തിയിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ തുറന്നുവിടാ. ഇതൊന്നും അല്ലാട്ടോ guys. Building eight seven flat number സെവനിലാണ് guys. എനിക്കറിയില്ല ഇത്. ആ ഗൈസ്, ഇവിടെ എത്തി ഗൈസ്. ഇതാണ് സെവൻ. ഇത് നമ്മുടെ പഴയ വീടാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് പിന്നെ പോവാം. ലൈക്ക് ഇനി നമ്മളുടെ പുതിയ ലൈക്ക് നമ്മളെ രണ്ട് വീടും കാണിച്ചു. നമ്മളെ പുതിയ വീട് കാണിച്ചതാണ് ഗൈസ്. ആ അത് ആർ ഫോർ എ ആണ്. ബിൽഡിംഗ് എയ്റ്റീൻ ഫ്ലാറ്റ് നമ്പർ എയ്റ്റും കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ like building eight flat number സെവനും കാണിച്ചു തന്നിട്ടുണ്ട്. ഗൈസ്, നമ്മൾ പോവാണ്. ഇത് ഇത്തിരി ടൈമൊക്കെ എടുക്കണം ഗൈസ്. ലൈക്ക് നമ്മൾ വാക്കിനൊക്കെ അല്ലേ പോണേ. അങ്ങനെ ടയേർഡൊക്കെ ആയി guys. You be tired, right? Yes yes. Oh yeah, he be also tired. Yes, he also be tired. Okay guys, അപ്പൊ നമ്മൾ ഇച്ചിരി കൂടി പോയാ നമ്മുടെ ലൈക്ക് ഇപ്പൊ തന്നെ എത്തും. പിന്നെ ഗൈസ്, നമ്മള് ഉം അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇച്ചിരി നമ്മളുടെ ഗാർഡൻ ആണ് കാണിച്ചത് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ വീടുകളാണ് കാണിച്ചത് കാണിച്ചത്. അടുത്ത വീഡിയോയിൽ എന്തൊക്കെയോ എന്താ എനിക്ക് ഞാൻ അങ്ങ് അതൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പൊ തീരുമാനിച്ചുമ്പോ കാണിക്കാം. ഇന്നൊന്ന് പുറത്തു പോണ്ട്. അപ്പൊ പുറത്തു പോകുമ്പോ വീഡിയോ എടുക്കാനാണ് തോ എന്റെ തോന്നല്. ഏ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട. അപ്പൊ ഗൈസ്, നമ്മളിപ്പൊ എത്തും ഗൈസ്, ലൈക്ക് ഇപ്പൊ എത്തും. ആ ഗൈസ്, അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു. നാട്ടിലും നമ്മൾ പോകണ്ട്. നാട്ടിൽ പോകുമ്പോ നമ്മൾ അടിച്ച് പൊളിക്കാം. പിന്നെ നമ്മൾ നാട്ടിൽ പോകുമ്പോ ഇങ്ങനെ ലൈക്ക് നമ്മൾ കസിൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കും. എന്തൊക്കെ കളിക്കണം, ലൈക്ക് ഇങ്ങനെ കഥ പറഞ്ഞിരിക്കും. പിന്നെ ടൂറൊക്കെ പോകും ഗൈസ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇപ്പൊ നമുക്ക് എന്റെ വീടാണ് ഗൈസ്. എന്റെ പഴയ വീട് കൊറേ പോണം ഗൈസ്. ഇപ്പൊ പുതിയ വീട് പുതിയ വീട് കുറച്ച് പോണം. ഇവിടെ നമ്മൾ കൊറേ പോയിട്ടുണ്ട്. ആ, അപ്പൊ നമ്മുടെ എനിക്ക് ഈ യസ്ദാൻ ഫുൾ അറിയാം. എനിക്ക് ഈ യസ്ദാൻ എല്ലാ സ്ഥലത്തും അറിയാം ഈ because ഞങ്ങളെല്ലാ ദിവസവും അടക്കാറൊക്കെ പോകാറുണ്ട് കേട്ടോ.
ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്.
ആ ഞാൻ എന്റെ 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 ഒരു ഫ്രണ്ട് ഉണ്ട് ഹൻസത്ത്. അവനിപ്പ മാ ഇവരെയായിരുന്നു അവൻ building one flat number like twenty two. Okay, ഇപ്പൊ അവൻ മാറി എസ്ദാൻ ഒയാസിസിലേക്ക് മാറിയിരിക്കുന്നത്. Abdullah, he's in Ezdan Oasis now, right? അവൻ എസ്ദാൻ ഒയാസിസിലേക്ക് മാറി ഗൈസ്. അപ്പൊ ഗൈസ്, ലൈക്ക് ലൈക്ക് ഇത് എനിക്കറിയില്ല, പ്രാഡോ ആണ് ഗൈസ്. അപ്പൊ എന്റെ എന്റെ വണ്ടി ലാൻഡ് ക്രൂസർ ആണ് ഗൈസ്.
Land Cruiser.
ലൈക്ക് ഇപ്പൊ നമ്മൾ എത്തും. നമ്മുടെ ഇതേ നിസാൻ കമ്പനിയാണ് ഗൈസ്. അത് കണ്ട മനസ്സിലാവൂലേ? അപ്പൊ നമുക്ക് ദേ ഇവിടെയൊക്കെ നമ്മൾ പോവാണ്.
അതിരോ
നമ്മള് എന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇച്ചിരി കൂടി പോയാ അപ്പൊ എത്തും ഗൈസ്. ഞാൻ കൊറേ നേരം എടുക്കും ഗൈസ്. ഇങ്ങനെ ഇച്ചിരി വെള്ളം കൂടിയും കുടിച്ചിട്ടില്ല ഗൈസ്. നമ്മള് രാവിലെ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഗൈസ് എൻഡ് ചെയ്യണേ. ഇപ്പൊ എൻഡ് ചെയ്യാറായി. നമ്മളെ വീടും കൂടി എത്തിയാ കഴിഞ്ഞു ഗൈസ്. മറ്റേ പിന്നെ ഗൈസ്, അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് കൊറേ ഇന്ന് കൊറേ ഇനി മുതൽ കൊറേ വ്ളോഗ്സ് ഒക്കെ വരുന്നത്, ഇനി കൊറേ ഷോർട്ടും വരും. ഷോർട്സ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഗൈസ്. ഇങ്ങനെ ലൈക്ക് എല്ലാ ദിവസവും വരും. അപ്പൊ ഗൈസ് നമുക്ക് പോവാം. ആ ഗൈസ്, ഞങ്ങൾക്കൊരു ഫ്രണ്ട് കൂടി ഉണ്ട് ഗൈസ്. ആദു എന്നാണ് പേര്. ആ ബിൽഡിംഗ് സിക്സ്റ്റീനിലാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ സിക്സ്റ്റീനിലേക്ക് പോകാൻ കുറച്ച് നേരം എടുക്കും. ഇനിയും പോണം. ഏഹ് അപ്പൊ നമ്മളിനി പോവാം ഗൈസ്. ഇങ്ങനെ ഇച്ചിരി പോണം ഗൈസ്. ലൈക്ക് കുറച്ച് നേരം എടുക്കും. കണ്ടോ, ഞാൻ ഇങ്ങനെ ടയേർഡൊക്കെ ആയി.
രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ
ഇനി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞാ എത്തി ഗൈസ്. ഒറ്റൊരു മിനിറ്റ് മതി, ഒറ്റൊരു മിനിറ്റ്.
രണ്ട് കിലോമീറ്റർ.
ഓക്കെ, ഒരു മിനിറ്റ് അല്ല, ലൈക്ക് എത്ര മിനിറ്റ് ആയിരുന്നടാ? ആ ടു കിലോമീറ്റർ ആണ് ഗൈസ്. അപ്പൊ നമ്മള് പിന്നെയും വരും ലൈക്ക്. അപ്പൊ നമ്മള് വീട് നമ്മള് വീട് ഗൈസ് കൊറേ നേരായി ഗൈസ്. അപ്പൊ കൊറേ നേരായി കൊറേ നേരായി കൊറേ നേരായി ഗൈസ്. ഇങ്ങനെ നമ്മള് ഇങ്ങനെ എത്തുമ്പോ നമ്മള് പിന്നെ എടുക്കും ഗൈസ്. കാണിക്കാൻ പോയാ എത്താറായി, രണ്ട് കിലോമീറ്റർ കഴിഞ്ഞു ഗൈസ്. അപ്പൊ എന്ത് എത്ര എത്ര ചൂട് കാലല്ലേ അപ്പൊ എത്ര നടന്ന് നമ്മളിപ്പോ ഇപ്പൊ എത്തും. ആർ ഫൈവ് എ എത്തിയില്ലേ, ആർ ഫോർ എത്തി ഗൈസ്. ഇതാണ് ആർ ഫോർ എ, കണ്ടില്ലേ? എന്റെ വീടാണ് ഗൈസ് ഇത്. എന്റെ കാർ ലാൻഡ് ക്രൂസർ ഇതാണ്. കണ്ടോ, ഇത് സെറ്റല്ലേ അറബിലൊക്കെ എഴുതിയത് ഗൈസ്. അപ്പൊ നമ്മൾ കേറാൻ പോയത് ഗൈസ്. ഇതാണ് എന്റെ വീടിന്റെ ഉള്ളില്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ പുതിയ നെക്സ്റ്റ് വീഡിയോയിലും നിങ്ങൾ കാണണം. Love you and bye.